La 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 ha ha ha.
വാ, ഇതെടുത്തോ. ആ. മൊയലാളി, എന്താ വീടിന്റെ മൊയലാളി.
ഉറപ്പായിട്ടും നമുക്കത് കീപ്പ് ചെയ്യാം.
എല്ലാവരും ഉണ്ട്, എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ട്. ഇവരെല്ലാവരും ഇന്ന് വ്ളോഗിൽ കയറ്റാൻ പോകും. Open kitchen. ഷമീരിക്കയുടെ വീടാണ്. ഇതാണ് ഷമീരിക്ക. ഷമീരിക്ക നമ്മുടെ സിജോയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഫൈസി ഷമീരിക്കയുടെ മോനാണ്. ഇത് ഷമീരിക്കയുടെ സിസ്റ്ററിന്റെ മോനാണ്. ഇവരെല്ലാവരും ഇവരുടെ കസിൻസ് ആണ്, അല്ലേ? അല്ലേ? എല്ലാവരും നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരല്ലേ? എല്ലാവരും നന്നായിട്ട് കാണുവാ. ഓക്കെ, സിജോ ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആണല്ലേ? ഓക്കെ, ഇനിയിപ്പോ സിജോ പോയില്ലേ, വിഷമമായ എല്ലാവർക്കും? ശരിക്കും വിഷമമായല്ലേ? കപ്പടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ? ഓക്കെ, ഇനിയിപ്പോ ആരാ നമ്മൾ ഇനി ആർക്ക് വോട്ട് ചെയ്യും?
അർജുൻ.
അർജുനാണ്. അർജുൻ ഫാൻസ് ആണോ നിങ്ങൾ എല്ലാവരും? ആണോ മോനാ ഫാൻ? നിനക്കാ?
ജിന്റോ.
ജിന്റു. നോക്ക.
അർജുൻ.
അർജുൻ. അങ്ങനെ മോൾ അർജുൻ അല്ലേ? ആ, മോനാ പറയടാ. ആ, അവനറിയത്തില്ല. നിനക്ക്?
അർജുൻ.
അർജുൻ.
സിജോ.
സിജോ. ഷൗട്ട് സിജോ തന്നെ മതി. ഓക്കെ, കഴിക്കാം.
मंजिल से बेहतर लगने लगे।